രണ്ടാം ടെസ്റ്റിലെ പിങ്ക് ബോൾ ടെസ്റ്റിൽ പരാജയപ്പെട്ടെങ്കിലും ആദ്യ ടെസ്റ്റിൽ പെർത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസിൻ്റെ കൂറ്റൻ വിജയം നേടിയ ടീമാണ് നമ്മുടേതെന്ന കാര്യം മറക്കരുത്. ഓസ്ട്രേലിയയിൽ ചെന്ന എല്ലാ ടെസ്റ്റും ഇന്ത്യ വിജയിക്കുമെന്ന് കരുതാനും വയ്യ. ഏതായാലും പിങ്ക് ബോളിൽ ഇന്ത്യ കൂടുതൽ മത്സരങ്ങൾ കളിക്കേണ്ടിയിരിക്കുന്നു. കൂടാതെ ആഭ്യന്തര ടൂർണമെൻറ്റായ രഞ്ജി ട്രോഫിയിലും പിങ്ക് ബോൾ മത്സരങ്ങൾ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. രണ്ട് ഇന്നിങ്സിലുമായി എൺപത്തി ഒന്ന് ഓവറാണ് ഇന്ത്യ ബാറ്റ് ചെയ്തത്. എന്ന് വെച്ചാൽ ഒരു ദിവസം തികച്ച് ബാറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ നല്ല റൺ റേറ്റിൽ ബാറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ അതാകാം വിക്കറ്റുകൾ വേഗം വീഴാൻ കാരണവും. പരാജയ കാരണങ്ങൾ പലതാണ്. രോഹിത് ശർമ്മ ബാറ്റിങ്ങിലും ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുന്നതിലും തികഞ്ഞ പരാജയമായി. ട്രാവിസ് ഹെഡ് ഇന്ത്യൻ ബോളേഴ്സിനെ കടന്നാക്രമിച്ചപ്പോൾ ഹെഡിൻ്റെ സ്ഥിരം വീക്ക്നെസ്സായ ബൗൺസറുകൾ എറിയിച്ച് വിക്കറ്റ് എടുക്കാൻ ഒരു ശ്രമം ക്യാപ്റ്റൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. ആദ്യ ദിനം ലൈറ്റിന് കീഴിൽ ഓസീസ് ബാറ്റേഴ്സിനെ പിടിച്ചു നിൽക്കാൻ അനുവദിച്ചത് വലിയ തിരിച്ചടിയായി. സ്റ്റാർക്കിനും കമ്മിൻസും പന്ത് റിവേഴ്സ് ചെയ്യിക്കാൻ കഴിഞ്ഞത് ഓസീസിന് ഗുണം ചെയ്തു. റെഡ് ബോളിലേക്ക് മൂന്നാം ടെസ്റ്റിനെത്തുമ്പോൾ ഇന്ത്യ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം. പിങ്ക് ബോളിൽ ഓസീസിനെതിരെ ഒരു വിജയം ഇത്തവണയും നമുക്ക് ഭാഗ്യമില്ല. ബുംറ ആദ്യ ടെസ്റ്റിൽ നയിച്ചതിൻ്റെ പകുതി അഗ്രഷൻ പോലും രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ കാട്ടിയില്ല എന്നതാണ് സത്യം. രണ്ടാം ടെസ്റ്റിൽ കൂടുതൽ അഴിച്ചുപണി മൂന്നാം ടെസ്റ്റിൽ കൂടുതൽ അഴിച്ചുപണി ഉറപ്പാണ്. രോഹിത് ഓപ്പണിംഗിൽ തിരിച്ചെത്തുമ്പോൾ രാഹുൽ മിഡിൽ ഓർഡറിലേക്ക് ഇറങ്ങും. ബൗളിങ്ങിലും മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. ഷമിയെ ഒരുപക്ഷെ മാനേജ്മെൻറ്റ് മൂന്നാം ടെസ്റ്റിന് ഇറക്കിയേക്കും. ഓൾറെഡി ഷമിയുടെ ഇന്ത്യൻ കിറ്റ് ഓസ്ട്രേലിയയിൽ എത്തിയിട്ടുണ്ട്. എങ്കിലും നാലാം ടെസ്റ്റ് മുതൽ കളിക്കുമെന്നായിരുന്നു വാർത്തകൾ. എന്നാൽ രണ്ടാം ടെസ്റ്റിലെ തോൽവി ഒരുപക്ഷെ മാനേജ്മെൻറ്റിനെ മാറ്റി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചേക്കാം. നിതീഷ് കുമാർ റെഡ്ഡിയാണ് ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ബോണസ്. ഏതായാലും മൂന്നാം ടെസ്റ്റ് ജയിച്ച് രണ്ട് ഒന്ന് ലീഡ് നേടാൻ ഇന്ത്യ ശ്രമിക്കും എന്ന് പ്രതീക്ഷിക്കാം.